കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ അമേരിക്കൻ മാർക്കറ്റ് മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചപ്പോൾ ഏഷ്യൻ മാർക്കറ്റുകളൊക്കെ ഇന്ന് റേഞ്ച് ബൗണ്ട് മൂവ്മെൻ്റ് ആണ് നടത്തുന്നത്. ഇന്ന് അമേരിക്കൻ മാർക്കറ്റിന് അവധിയായതുകൊണ്ട് അമേരിക്കൻ ഫ്യൂച്ചറിൽ നിന്നുള്ള അപ്ഡേറ്റ് ലഭ്യമല്ല. എന്നാലും ലഭ്യമായ അപ്ഡേറ്റുകൾ വെച്ച് നോക്കുകയാണെങ്കിൽ ഇന്നത്തെ ട്രേഡിംഗ് സെഷനിലും ഇന്ത്യൻ മാർക്കറ്റിൽ ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് വേണം നമ്മൾ പ്രതീക്ഷിക്കാൻ. ഏഷ്യൻ മാർക്കറ്റുകൾ ഏറെക്കുറെ ഫ്ലാറ്റ് റേഞ്ചിലാണ് ട്രേഡ് ചെയ്യുന്നത്. ജപ്പാൻ ഇൻഡെക്സ് പൂജ്യം പോയിൻറ്റ് രണ്ട് ആറ് ശതമാനം ഇടിഞ്ഞപ്പോൾ ഹോങ്കോങ് ഇൻഡെക്സ് പൂജ്യം പോയിൻറ്റ് രണ്ട് എട്ട് ശതമാനം ഇടിയുകയും കൊറിയൻ ഇൻഡെക്സ് പൂജ്യം പോയിൻറ്റ് എട്ട് ശതമാനം ഇടിയുകയും ഓസ്ട്രേലിയൻ ഇൻഡെക്സ് പോസിറ്റീവ് സൈഡിൽ, അതായത് മാർജിനലി പോസിറ്റീവ് സൈഡിൽ ട്രേഡ് ചെയ്യുകയും ചെയ്യുന്നു. കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിലും ഇന്ത്യൻ മാർക്കറ്റിൽ സെല്ലിംഗ് പ്രഷർ പ്രകടമായിരുന്നു. N B F C, P S U banking തുടങ്ങിയ സെക്ടറിലെ സ്റ്റോക്കുകൾ സെല്ലിംഗ് പ്രഷർ നേരിട്ടതിൻ്റെ പശ്ചാത്തലത്തിൽ ഇൻഡെക്സ് പത്തൊമ്പത് പോയിൻറ്റ് ഇടിഞ്ഞ് ഇരുപത്തയ്യായിരത്തി നാനൂറ്റി അഞ്ച് എന്ന ലെവലിലാണ് ക്ലോസിംഗ് നൽകിയത്. ഇന്ന് അമേരിക്കൻ മാർക്കറ്റിന് അവധിയാണ്. ബ്രെന്റ് ക്രൂഡിൻ്റെ വിലയും ഏറെക്കുറെ സ്റ്റേബിളായി അറുപത്തൊമ്പത് ഡോ അറുപത്തൊമ്പത് ഡോളർ പെർ ബാരൽ എന്ന ലെവലിൽ ട്രേഡ് ചെയ്യുന്നു. ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റർ തുടർച്ചയായ മൂന്നാമത്തെ ട്രേഡിംഗ് സെഷനിലും ഇന്ത്യൻ മാർക്കറ്റിൽ നെറ്റ് സെല്ലറായി മാറി. ആയിരത്തി നാനൂറ്റി എൺപത്തൊന്ന് കോടിയുടെ സെല്ലിംഗ് ആണ് നടത്തിയത്. അതേസമയം ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റർ ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് കോടി രൂപയുടെ ബൈയിങ് നടത്തുകയും ചെയ്തു. ഇനി ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ നിഫ്റ്റിയിൽ ശ്രദ്ധിക്കേണ്ട പ്രധാന റേഞ്ച് കൂടി മനസ്സിലാക്കാം. ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറിന് മുകളിൽ മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്യാത്തിടത്തോളം കാലം മാർക്കറ്റിൽ അപ്സൈഡ് മൊമെൻറ്റം പ്രതീക്ഷിക്കേണ്ട. സസ്റ്റെയിൻ ചെയ്താൽ ഇരുപത്തയ്യായിരത്തി അറുന്നൂറ്, ഇരുപത്തയ്യായിരത്തി എഴുന്നൂറ് തുടങ്ങിയ റേഞ്ചുകളായിരിക്കും പ്രധാന റെസിസ്റ്റൻസായി പ്രവർത്തിക്കുക. ഇരുപത്തയ്യായിരത്തി മുന്നൂറ് പ്രധാന സപ്പോർട്ടും ഇരുപത്തയ്യായിരത്തി നാനൂറ് ഇമ്മീഡിയറ്റ് സപ്പോർട്ടുമായി ഇമ്മീഡിയറ്റ് സപ്പോർട്ടായി പ്രതീക്ഷിക്കാവുന്നതാണ്. ഇനി ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ശ്രദ്ധിക്കേണ്ട ചില പ്രധാനപ്പെട്ട സ്റ്റോക്കുകളിലേക്ക് കടക്കാം. ഇന്ന് ഡിഫൻസ് സെക്ടറിലെ എല്ലാ സ്റ്റോക്കുകളും മാർക്കറ്റിൻ്റെ ശ്രദ്ധ ആകർഷിക്കാൻ സാധ്യതയുണ്ട്. കാരണം മിനിസ്ട്രി ഓഫ് ഡിഫൻസ് ഒന്ന് പോയിൻറ്റ് പൂജ്യം അഞ്ച് ലക്ഷം കോടി രൂപയുടെ അക്വിസിഷന് അപ്രൂവൽ നൽകിയതിൻ്റെ പശ്ചാത്തലത്തിൽ ഡിഫൻസ് സെക്ടറിലെ സ്റ്റോക്കുകളിൽ ഒരു ഉണർവ് ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. ഭാരത് ഫോർജ് എന്ന കമ്പനി ആഗ്നേയാസ്ത്ര എനർജറ്റിക്സ് എന്ന പേരിൽ ഒരു സബ്സിഡറി കമ്പനി ഇൻകോർപ്പറേറ്റ് ചെയ്തതിൻ്റെ പശ്ചാത്തലത്തിൽ ഭാരത് ഫോ ഭാരത് ഫോർജ് എന്ന സ്റ്റോക്കിനെ ഫോക്കസ് ചെയ്യാം. കൂടാതെ പല പ്രമുഖ കമ്പനികളുടെയും ക്വാർട്ടർലി ബിസിനസ് അപ്ഡേറ്റുകൾ പുറത്തു വന്നിട്ടുണ്ട്. പി എസ് യു ബാങ്കിംഗ് സെക്ടറിലെയും എൻ ബി എഫ് സി സെക്ടറിലെയും കമ്പനികളുടെ ബിസിനസ് അപ്ഡേറ്റിൻ്റെ പശ്ചാത്തലത്തിൽ ഈ സെക്ടറിലെ സ്റ്റോക്കുകളെ ഫോക്കസ് ചെയ്യാവുന്നതാണ്. യൂക്കോ ബാങ്കിൻ്റെ ക്വാർട്ടർലി ബിസിനസ് അപ്ഡേറ്റിൽ ബാങ്കിൻ്റെ ടോട്ടൽ ബിസിനസ് പതിമൂന്ന് പോയിൻറ്റ് ആറ് ഏഴ് ശതമാനം വളർച്ച കൈവരിച്ചു. അതേസമയം ടോട്ടൽ ബിസിനസ് നാല് പോയിൻറ്റ് ആറ് ഒന്ന് ലക്ഷം കോടിയിൽ നിന്നും അഞ്ച് പോയിൻറ്റ് രണ്ട് നാല് ലക്ഷം കോടിയിലേക്കാണ് ഉയർന്നിരിക്കുന്നത്. ബജാജ് ഫിനാൻസിൻ്റെ ക്വാർട്ടർലി ബിസിനസ് അപ്ഡേറ്റിൽ ഡെപ്പോസിറ്റ് പതിനഞ്ച് ശതമാനം ഇയർ ഓൺ ഇയറിൽ വർദ്ധിച്ച് എഴുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ് കോടിയായി മാറുകയും അസറ്റ് അണ്ടർ മാനേജ്മെൻറ്റ് ഇരുപത്തഞ്ച് ശതമാനം വർദ്ധിച്ച് നാല് പോയിൻറ്റ് നാല് ഒന്ന് ലക്ഷം കോടിയായി മാറുകയും ചെയ്തു. വേദാന്തയുടെയും ക്വാർട്ടർലി ബിസിനസ് അപ്ഡേറ്റ് പുറത്തു വന്നിട്ടുണ്ട്. മെറ്റൽ പ്രൊഡക്ഷൻ ഒരു ശതമാനം വർദ്ധിച്ച് ആറ് ലക്ഷം ടണ്ണായി മാറി. സിങ്ക് പ്രൊഡക്ഷൻ അൻപത് ശതമാനം വർദ്ധിച്ച് അൻപത്തേഴായിരം ടണ്ണായി മാറിയിട്ടുണ്ട്.
പി സി ജുവലേഴ്സിൽ നിന്ന് വന്നിരിക്കുന്ന ഏറ്റവും പ്രധാന പോസിറ്റീവ് അപ്ഡേറ്റ്, ഫെസ്റ്റീവ് സീസണിന്റെയും വെഡ്ഡിംഗ് സീസണിന്റെയും ഡിമാൻഡിന്റെ പശ്ചാത്തലത്തിൽ ഈ ക്വാർട്ടറിൽ പി സി ജുവലറിന്റെ റവന്യൂവിൽ എൺപത് ശതമാനത്തോളം വളർച്ച വരാൻ സാധ്യതയുണ്ട്. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫിനാൻഷ്യൽ ഇയറോട് കൂടി കമ്പനി ഡെപ്റ്റ് ഫ്രീ ആകും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫിനാൻഷ്യൽ ഇയർ ഇയറിൽ തന്നെ കമ്പനി അതിന്റെ ഡെപ്റ്റിന്റെ അൻപത് ശതമാനത്തോളം റീപേ ചെയ്യാനും തീരുമാനിച്ചിട്ടുണ്ട്. യെസ് ബാങ്കിന്റെ ക്വാർട്ടർലി ബിസിനസ് അപ്ഡേറ്റ് അത്ര മികച്ചതല്ല. യെസ് ബാങ്കിന്റെ ലോൺ രണ്ട് ശതമാനത്തോളം ഇടിയുകയും രണ്ട് പോയിൻറ്റ് നാല് ആറ് ലക്ഷം കോടിയിൽ നിന്നും രണ്ട് പോയിൻറ്റ് നാല് ഒന്ന് ലക്ഷം കോടിയിലേക്ക് എത്തുകയും ചെയ്തു. ഡെപ്പോസിറ്റ് മൂന്ന് ശതമാനത്തോളം ഇടിഞ്ഞ് രണ്ട് പോയിൻറ്റ് എട്ട് നാല് ലക്ഷം കോടിയിൽ നിന്നും രണ്ട് പോയിൻറ്റ് ഏഴ് അഞ്ച് ലക്ഷം കോടിയിലേക്കെത്തി. I E എക്സിന്റെ ബിസിനസ് അപ്ഡേറ്റിൽ ഇലക്ട്രിസിറ്റി ട്രേഡിംഗ് വോളിയം ആറ് പോയിൻറ്റ് അഞ്ച് ശതമാനം വർദ്ധിച്ച് പതിനായിരത്തി എണ്ണൂറ്റി അൻപത്തിരണ്ട് മില്യൺ യൂണിറ്റായി മാറി. ഏപ്രിൽ മുതൽ ജൂൺ വരെയുള്ള ക്വാർട്ടറിൽ I E എക്സിന്റെ ട്രേഡിംഗ് I എക്സിന്റെ പവർ ട്രേഡിംഗ് വോളിയം പതിനഞ്ച് ശതമാനം വർദ്ധിച്ച് മുപ്പത്തിരണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തിരണ്ട് യൂണിറ്റായി മാറുകയും ചെയ്തു. റിലയൻസ് റീറ്റെയിൽ എന്ന കമ്പനി യു കെ ബേസ്ഡ് കമ്പനിയായ ഫേസ് ജിമ്മിൽ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയതിന്റെ പശ്ചാത്തലത്തിൽ റിലയൻസ് റീറ്റെയിൽ എന്ന സ്റ്റോക്കിനെ ഫോക്കസ് ചെയ്യാവുന്നതാണ്. പഞ്ചാബ് ആൻഡ് സിന്ധ് ബാങ്കിന്റെ ബിസിനസ് അപ്ഡേറ്റിൽ ടോട്ടൽ ബിസിനസ് പത്ത് ശതമാനം വളർന്ന് രണ്ട് പോയിൻറ്റ് മൂന്ന് ലക്ഷം കോടിയായി മാറിയിട്ടുണ്ട്. ഡെപ്പോസിറ്റ് എട്ട് പോയിൻറ്റ് എട്ട് ശതമാനം വർദ്ധിച്ച് ഒന്ന് പോയിൻറ്റ് മൂന്ന് ലക്ഷം കോടിയായി മാറുകയും ഗ്രോസ് അഡ്വാൻസ് പതിമൂന്ന് ശതമാനം വർദ്ധിച്ച് തൊണ്ണൂറ്റൊൻപതിനായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് കോടിയായി മാറുകയും ചെയ്തു. ക്രെഡിറ്റ് ഡെപ്പോസിറ്റ് റേഷ്യോ എഴുപത്തിരണ്ട് ശതമാനത്തിൽ നിന്നും എഴുപത്തി ആറ് ശതമാനത്തിലേക്ക് ഉയർന്നു. ആർ ബി എൽ ബാങ്കിന്റെ ബിസിനസ് അപ്ഡേറ്റിൽ ആർ ബി എൽ ബാങ്കിന്റെ ഡെപ്പോസിറ്റ് പതിനൊന്ന് ശതമാനം വർദ്ധിച്ച് ഒന്ന് പോയിൻറ്റ് ഒന്ന് ലക്ഷം കോടിയായി മാറി. ഗ്രോസ് അഡ്വാൻസ് ഒൻപത് ശതമാനം വർദ്ധിച്ച് തൊണ്ണൂറ്റാറായിരത്തി എഴുന്നൂറ്റി നാല് കോടിയായി മാറി. കാസ റേഷ്യോ മുപ്പത്തിനാല് ശതമാനത്തിൽ നിന്നും മുപ്പത്തിനാല് ശതമാനത്തിൽ നിന്നും മുപ്പത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് ശതമാനത്തിലേക്ക് ഇടിയുകയും ചെയ്തു. എൽ ടി ഫിനാൻസിന്റെ ബിസിനസ് അപ്ഡേറ്റിൽ റീറ്റെയിൽ ലോൺ ബുക്ക് പതിനെട്ട് ശതമാനം വളർച്ച കൈവരിച്ച് തൊണ്ണൂറ്റൊൻപതിനായിരത്തി എണ്ണൂറ് കോടിയിലേക്ക് ഉയരുകയും റീറ്റെയിൽ ഡിസ്ബേഴ്സ്മെൻറ്റ് പതിനെട്ട് ശതമാനം ഉയർന്ന് പതിനേഴായിരത്തി അഞ്ഞൂറ്റി പത്ത് കോടിയായി ഉയരുകയും ചെയ്തു. റൂറൽ ബിസിനസ്സിൽ സ്ലൈറ്റ്ലി ഒരു ഡ്രോപ്പാണ് വന്നിരിക്കുന്നത്. അദാനി വിൽമാറിന്റെയും ക്വാർട്ടർലി ബിസിനസ് അപ്ഡേറ്റ് പുറത്തു വന്നിട്ടുണ്ട്. എഡിബിൾ വോളിയത്തിന്റെ സെയിൽസിൽ രണ്ട് ശതമാനത്തോളം ഇടിവ് വന്നിട്ടുണ്ട്. ടോട്ടൽ സെയിൽസ് വോളിയം നാല് ശതമാനത്തോളം ഇടിഞ്ഞെങ്കിലും റവന്യൂ ഇരുപത്തൊന്ന് ശതമാനത്തോളം ഉയരുകയും ക്വിക്ക് കൊമേഴ്സ് സെഗ്മെൻറ്റ് സെഗ്മെൻറ്റിൽ നിന്നുള്ള സെയിൽസ് എഴുപത്തഞ്ച് ശതമാനത്തോളം ഉയരുകയും ചെയ്തു. ബാങ്ക് ഓഫ് ബറോഡ എന്ന സ്റ്റോക്കിനെയും ബിസിനസ് അപ്ഡേറ്റിന്റെ പശ്ചാത്തലത്തിൽ ഫോക്കസ് ചെയ്യാവുന്നതാണ്. ബാങ്ക് ഓഫ് ബറോഡയുടെ ഗ്ലോബൽ ബിസിനസ് പത്ത് പോയിൻറ്റ് ഏഴ് ശതമാനം വർദ്ധിച്ച് ഇരുപത്താറ് പോയിൻറ്റ് നാല് ലക്ഷം കോടിയായി മാറുകയും ഗ്ലോബൽ ഡെപ്പോസിറ്റ് ഒൻപത് ശതമാനം വർദ്ധിച്ച് പതിനാല് പോയിൻറ്റ് നാല് ലക്ഷം കോടിയായി മാറുകയും അഡ്വാൻസ് പന്ത്രണ്ട് ശതമാനം വർദ്ധിച്ച് പന്ത്രണ്ട് ലക്ഷവും ഡൊമസ്റ്റിക് അഡ്വാൻസ് പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ച് ശതമാനം വർദ്ധിച്ച് എട്ട് പോയിൻറ്റ് ഒരു പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ച് ശതമാനം ഉയരുകയും ചെയ്തു. ബജാജ് ഗ്രൂപ്പിലെ ബജാജ് ഹൗസിംഗ് ഫിനാൻസിന്റെയും ക്വാർട്ടർലി ബിസിനസ് അപ്ഡേറ്റ് പുറത്തു വന്നിട്ടുണ്ട്. ബജാജ് ഹൗസിംഗ് ഫിനാൻസിന്റെ അസറ്റ് അണ്ടർ മാനേജ്മെൻറ്റ് ഇരുപത്തിനാല് ശതമാനം വർദ്ധിച്ച് ഒന്നേ പോയിൻറ്റ് രണ്ട് ലക്ഷം കോടിയായി മാറി. ഡിസ്ബേഴ്സ്മെൻറ്റ് പന്ത്രണ്ടായിരം കോടിയിൽ നിന്നും പതിനാലായിരത്തി അറുന്നൂറ്റി നാൽപ്പത് കോടിയായി ഉയരുകയും ചെയ്തു. അതുകൊണ്ട് ഈ ട്രേ ഈ സ്റ്റോക്കുകളെയൊക്കെ ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഫോക്കസ് ചെയ്യാവുന്നതാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.